Hariyodoppത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഹരി, നമ്മുടെ നാട്ടിലെ പുതുതലമുറയ്ക്ക് കേരളത്തിൽ പഠിക്കാനും ജോലി ചെയ്യാനും ഒന്നും തീരെ താല്പര്യമില്ലാന്ന് തോന്നിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യക്ക് തന്നെ പുറത്തേക്ക് പോകണമെന്നാണ് പലരുടെയും ആഗ്രഹം. എന്തുകൊണ്ടാണ് ഇങ്ങനെ?
കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭാരതത്തിൽ നിന്ന് ഒരു കാലഘട്ടത്തിൽ വളരെയധികം നിരവധി ആളുകൾ മറ്റ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്തിരുന്നു. കാരണം ഇവിടെയുള്ള അവസരങ്ങൾ വളരെ വളരെ കുറവായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം വിദ്യാഭ്യാസം ഒരു കാലത്ത് ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും വളരെ കഷ്ടപ്പെട്ട് അത്തരം സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിക്കഴിയുമ്പോൾ അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സ്ഥാപനങ്ങളില്ല, അവസരങ്ങളില്ലാത്ത ഒരു കാലഘട്ടം. ഒരു 30 വർഷമോ 50 വർഷമോ മുമ്പുള്ള കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ അവസ്ഥയാണ്. അന്ന് കേരളത്തിലുള്ളവർ തന്നെ ഈ വിദ്യ ഇവിടുത്തെ കോളേജുകളിൽ പഠിച്ചിറങ്ങിയതിന് ശേഷം വളരെ കുറച്ച് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഗവൺമെൻറ് ജോബാണ്. പ്രൈവറ്റ് സ്ഥാപനങ്ങൾ വളരെ കുറവ്, കടകൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്ഥാപനങ്ങളേ ഉള്ളൂ.
കുറവായിരുന്നു.
സ്ഥാപനങ്ങൾ, വ്യവസായങ്ങൾ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അന്ന് അവർ ഏറ്റവും കൂടുതൽ പോയിരുന്നത് ബോംബെക്കാണ്. കാരണം കേരളത്തിൽ നിന്ന് ബോംബെയിൽ പോയി ജീവിക്കാൻ വേണ്ടി പോവുക. ബോംബെയിൽ പോയി വളരെ കഷ്ടപ്പെട്ട് ഒരു കുടിസുമുറിയിൽ 15ഉം 20ഉം പേര് ഒരുമിച്ച് താമസിച്ച് പല സ്ഥാപനങ്ങളിൽ പോയി വളരെ കഷ്ടപ്പെട്ട് ജീവിതമുണ്ടാക്കി അവിടെ നിന്ന് നേടിയ പണം കൊണ്ട് എന്താ പറയുക, നാട്ടിലാണെങ്കിൽ ഉള്ള കുടുംബത്തെ സഹായിക്കുകയും അവിടെയാണെങ്കിൽ ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ള നിരവധി ആളുകളുണ്ട്. ഇതേപടി തന്നെയാണ് ഒരു കാലത്ത് നമ്മുടെ ഇവിടെ നിന്ന് ഗൾഫിലേക്കുള്ള പ്രയാണവും. കാരണം ഇവിടെ ജീവിക്കാൻ മാർഗമില്ലാതെ ഒരു തരത്തിലുള്ള അവസരങ്ങളും ഇവിടെ ഇല്ലാത്തൊരവസരം. ആ സമയത്ത് ഗൾഫിൽ പോയി അവിടെയാണെങ്കിൽ അവസരങ്ങളുണ്ട്, അവിടെയാണെങ്കിൽ ജോലിക്ക് ധാരാളം ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന് വേണ്ടി ഇവിടെ നിന്ന് കപ്പലുകളിലൊക്കെ എന്താ പറയുക, കള്ളവണ്ടി വരെ കയറി ഇവിടുന്ന് ദുബായിലൊക്കെ പോയി ജീവിതം കുരപ്പിടിപ്പിച്ച ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാവുമെന്ന് സംശയമാണ്. ഇവിടെ നിന്ന് ഗൾഫിലേക്കൊക്കെ ജോലിക്ക് പോയി അവിടെ ലേബർ ക്യാമ്പുകളിൽ താമസിച്ച് രാവിലെ 6 മുതൽ വൈകിട്ട് 8 വരെ 9 മണി വരെയൊക്കെ വളരെ കഠിനമായിട്ട് കല്ലുപണിയും മരപ്പണിയും ഒക്കെ ചെയ്ത് ജീവിതമുണ്ടാക്കിയ നിരവധി ആളുകൾ. ഇവർ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവർ അവിടുന്ന് പോരുമ്പോൾ പക്ഷേ ഈ മോശം ജോലിയായിരുന്നു, ഇത്രയും കഷ്ടപ്പാടായിരുന്നു എന്ന് ഇവിടെയുള്ളവരെ അറിയിക്കാതിരിക്കാൻ അവർ ശ്രമിക്കുമായിരുന്നു. അവരവിടുന്ന് പോരുമ്പോൾ അവിടെ റോഡ് സൈഡിൽ ലഭ്യമായിട്ടുള്ള കുറേ വസ്തുക്കൾ, ഫോറിൻ ലുങ്കികൾ അല്ലെങ്കിൽ പെർഫ്യൂം, ഇങ്ങനെയൊക്കെ വളരെ ചെറിയ വിലയ്ക്ക് കിട്ടുന്ന സോപ്പുകൾ, ചീപ്പുകൾ, ഇങ്ങനെ കുറേ സാധനങ്ങൾ അവർ വാങ്ങി ഒരു വലിയ പെട്ടിയിൽ വളരെ ഭംഗിയായി പാക്ക് ചെയ്ത് പളപള മിന്നുന്ന വേഷമൊക്കെ ധരിച്ച് കടം വാങ്ങിയാണെങ്കിൽ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടാണെങ്കിൽ ഒരു മാല കഴുത്തിലിട്ട് അവർ വലിയ അവസ്ഥയിലൂടെ വന്നിറങ്ങിയിരുന്നു.
പെർഫ്യൂംസ്, സോപ്പ്,
ഇവിടെ വന്നിറങ്ങുമ്പോൾ അന്ന് മറ്റുള്ളവർക്ക് തോന്നും ഗൾഫ് ഒരു വലിയ സ്വർഗ്ഗമാണ്, ഗൾഫിൽ പോയ ഇവരൊക്കെ എത്ര ഭാഗ്യവാന്മാർ, ഇവരൊക്കെ എന്തുമാത്രം പണം അവിടെ നിന്നുണ്ടാക്കി, അവിടുന്ന് കിട്ടിയ പണത്തിൽ ഒരു രൂപ പോലും അവിടെ ചിലവാക്കാതെ അവിടെ കുറച്ച് കഞ്ഞി മാത്രം വെച്ച് കുടിച്ച് ബാക്കി മുഴുവൻ പണവും സേവ് ചെയ്ത് നാട്ടിലേക്ക് അയച്ച് ഇവിടുത്തെ ബാങ്കിൽ വരുമ്പോൾ ആ പണം കൊണ്ട് ഇവിടെ ഒരു വലിയ വീട് വെച്ച് നാട്ടിൽ സുരക്ഷിതരാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ള കുറേ ആളുകളുണ്ടായിരുന്നു. ഇത് കണ്ട് ആൾക്കാർക്ക് എന്താണ് തോന്നുക? അവരെന്തുമാത്രം എന്തുമാത്രം അവിടെ സുഖിച്ചിട്ടുണ്ടെന്നല്ലേ. ബോംബെയിൽ പോയ ആളുകൾ എന്തുമാത്രം കഷ്ടപ്പെട്ടു, ഗൾഫിൽ പോയ ആളുകൾ എന്തുമാത്രം കഷ്ടപ്പെട്ടു. ഈ പുറമേ കാണുന്നത് എന്താണ് എന്നുള്ളത് ഇവർ ഇവിടെ നിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. അവിടെ എന്താണ് യാഥാർത്ഥ്യം. ഇവിടെ പോയി സഞ്ചരിച്ച് ഇവരുടെ യഥാർത്ഥത്തിലുള്ള ജീവിതം കാണുമ്പോഴേ നമുക്കിത് മനസ്സിലാവുന്നുള്ളൂ. ഇന്നത്തെ തലമുറ അതേപടിയാണ്, വെളിയിൽ പോയി ജീവിച്ചാലേ പറ്റുള്ളൂ. പക്ഷേ ഇന്ന് കാലഘട്ടം മാറി. അന്ന് ഇവിടെ അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഭാരതത്തിൽ കേരളത്തിലും ധാരാളം ധാരാളം അവസരങ്ങളുണ്ട്. സ്വന്തമായി സ്ഥാപനങ്ങൾ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക്, അതിനുള്ള ക്രിയേറ്റിവിറ്റി ഉള്ളവർക്ക് തുടങ്ങാൻ ധാരാളമായിട്ടുള്ള സംവിധാനങ്ങളും സാമ്പത്തിക മാർഗങ്ങളുമുണ്ട്. ഗവൺമെൻറ് തന്നെ എന്താ പറയുക, ഇൻട്രസ്റ്റ് ഇല്ലാത്ത ലോൺ വരെ കൊടുക്കുന്നു. അപ്പോൾ അവസരങ്ങൾ വേണമെങ്കിൽ ഇവിടെ ധാരാളമുണ്ട്. എന്നാലും എന്തുകൊണ്ട് അവസരമെടുക്കുന്നില്ല? ജോലി വേണമെങ്കിൽ ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളുടെ എല്ലാ സംഭവങ്ങളും പ്രവർത്തിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ വലിയ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, അതായത് ഗൂഗിളിൻ്റെ വരെ CEO കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പോയ ഒരാളാണ്. അപ്പോൾ പല പ്രധാന സ്ഥാപനങ്ങളുടെയും ഹെഡുകൾ ഇന്ത്യക്കാരാവുന്നു. ഇവർ എന്തുകൊണ്ട് ഇവർ അങ്ങോട്ട് ഇവർ പോയി? അവർക്ക് എന്തുകൊണ്ട് നാട്ടിലെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല? ഇവിടെ പ്രവർത്തിക്കാനുള്ള അവസരത്തെപ്പറ്റി നമ്മൾ കാണുന്നത് വളരെ ചെറുതായിട്ടാണ്. നന്നായി വളർന്ന ആൾക്കാരെ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ. ചെറുതിൽ നിന്ന് മുകളിലേക്ക് വളരാം എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ് നമുക്കില്ല. ചെറുതിൽ നിന്ന് വളരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിനെ പറ്റി ആരും ചിന്തിക്കുന്നില്ല. ഏറ്റവും പെട്ടെന്ന് മുകളിൽ പോകണം ഇത് വിചാരിച്ച് ഇവിടെ നിന്ന് പഠനത്തിനായിട്ട് വിദേശത്ത് പോയി പഠിച്ചാൽ മാത്രമേ അവിടെ ജോലി കിട്ടുള്ളൂ. കാനഡയിൽ പോയി പഠിച്ചാൽ അവിടെ ജോലി കിട്ടും, ഓസ്ട്രേലിയയിൽ പോയി പഠിച്ചാൽ അവിടെ ജോലി കിട്ടും. ഇവർ ഈ രാജ്യങ്ങളിലുള്ള സ്ഥാപനങ്ങൾ അവിടെ ഇതൊരു വ്യവസായമാക്കിയിട്ടുണ്ടെങ്കിൽ, വിദ്യാഭ്യാസം ഒരു വ്യവസായമാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ആളുകളെ ആവശ്യമുണ്ട്. അവിടെ ആവശ്യമുണ്ട് ഉള്ള ആളുകളെ ട്രെയിൻ ചെയ്യാതെ അവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. അവരുടെ രീതിയിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി കാശ് മുടക്കി വരാൻ തയ്യാറുള്ളവൻ വരട്ടെ. അപ്പോൾ ഇതിനെ ഇവിടെ ഒരു വലിയ വ്യവസായമാക്കി അവർ കൊണ്ടുവന്ന് ഇവിടെ ഒരു വലിയ ക്യാമ്പയിൻ കൃത്യമായിട്ട് ചെയ്യുന്നു. ഇവിടെയുള്ള ഇന്നത്തെ തലമുറ വിചാരിക്കുകയാണ്, എനിക്കിവിടെ നിന്നാൽ അവിടെയൊക്കെ എന്ത് മനോഹരമായ രാജ്യമാണ്, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൺട്രിയാണ്, അടിച്ചു പൊളിക്കാം, വൈകിട്ടൊക്കെ അതിവിശാലമായിട്ടുള്ള എന്താ പറയുക, രാത്രി രാത്രിയിൽ ലഭ്യമായിട്ടുള്ള ആസ്വാദനങ്ങളിലേക്ക് പോകാം, എനിക്കത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്നു. എന്നിട്ട് അവിടെ ജോലിക്ക് വേണ്ടി അവിടുത്തെ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ലക്ഷക്കണക്കിന് രൂപ ഇവിടെ നിന്ന് ലോൺ എടുത്ത് ഇന്നത്തെ വിദ്യാർത്ഥികൾ അവിടെ പോയി ചേരുന്നു. അവിടെ ചേർന്ന പിറ്റേ ദിവസം മുതൽ ഇവർക്ക് മനസ്സിലാവുന്നു ഇതിൻ്റെ പുറകിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി. ഇവിടെ വളരെ സുഭിക്ഷമായിട്ട് വീട്ടിൽ നല്ല ഭക്ഷണവും കഴിച്ച് നല്ല രാജാവായിട്ട് ജീവിച്ചിരുന്നവൻ അവിടെ ചെല്ലുമ്പോൾ മൂന്നാം തരം പൗരനാണ്. ഇവനവിടെ യാതൊരു തരത്തിലുള്ള വിലയില്ല. കാനഡയിലോ ഓസ്ട്രേലിയയിലോ UK-യിലോ പോയി താമസിക്കാൻ വേണ്ടി ഇവിടുന്ന് പോകുന്ന വിദ്യാർത്ഥികളെ അവിടെ ചെല്ലുമ്പോഴേ സ്വീകരിക്കുന്നത് പൂമാല അണിഞ്ഞൊന്നുമല്ല. ഇവർക്ക് താമസിക്കാൻ കിട്ടുന്ന സൗകര്യം വളരെ ചെറുതാണ്. ഇവർക്ക് പഠിക്കാൻ ഉള്ള ഫീസ് അടച്ചു, ബാക്കിയുള്ള ചെലവിനുള്ള പണം ഇവർ തന്നെ കണ്ടുപിടിക്കണം. ഓക്കെ, അവിടെയുള്ള ഗവൺമെൻറ് അതിനുള്ള സൗകര്യം, അവിടെ എല്ലാ കടകളിലും ആളുകളെ ആവശ്യമുണ്ട്, ആളുകളെ കിട്ടാനില്ല. അതുകൊണ്ട് മണിക്കൂർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യിക്കാൻ വിദ്യാർത്ഥികളെ എന്നവർ തീരുമാനിച്ചു. അപ്പോൾ ഇവർ ഇവിടെ വലിയ കുടുംബത്തിൽ ജനിച്ച് വലിയ അവസ്ഥയിൽ ജീവിച്ചവർ അവിടെ KFC പോലെ ഉള്ള സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ചായക്കടകളിലോ ഒക്കെ പോയി പാത്രം കഴുകുന്ന ജോലിയും സർവീസ് ജോലിയും അവർ മണിക്കൂറിന് ഇത്ര രൂപ വാങ്ങി ചെയ്യുന്നു. നാട്ടിലത് ചെയ്യാൻ അവർക്ക് വല്ലാത്ത പുച്ഛമായിരുന്നു. അവിടെ ചെന്ന് ഈ പണം കിട്ടി ആദ്യത്തെ ഒരാഴ്ച ഈ പറഞ്ഞ പോലെ ഉണ്ടായ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഈ എക്സൈറ്റ്മെൻറ്റ് മാറുമ്പോൾ ഇവർക്ക് എവിടെയാണ് കറങ്ങാൻ പോകാൻ കഴിയുക? കയ്യിലുള്ള പണം കൊണ്ട് ഇത്രയേ കഴിയുള്ളൂ. കയ്യിലുള്ള പണം കൊണ്ട് ഇവർക്കൊരു സ്റ്റാർബക്സിൽ പോയി ഒരു കാപ്പി കുടിക്കാൻ പോലും കഴിയില്ല. കാരണം ഒരു സ്റ്റാർബക്സിലെ കാപ്പിക്ക് അവിടെ $7 കൊടുക്കണം. $10 ഒരു മണിക്കൂർ കിട്ടണമെങ്കിൽ $7 കൊടുക്കണം. ഇവർ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോയവരാണ്. $7 എന്ന് പറയുമ്പോൾ ഏകദേശം 700 രൂപ എടുത്ത് അല്ലെങ്കിൽ 600 രൂപയെങ്കിലും ചിലവുണ്ട്. ഈ പണം മുടക്കാൻ പോകുമ്പോൾ ഇവർക്ക് സ്വാഭാവികമായിട്ട് പൊള്ളും. ഇവർ വീണ്ടും ചെയ്യുന്നത് എന്താണ്? നാട്ടിലെ പോലെ നാട്ടിലെ സാധനങ്ങൾ അവിടെ ലഭ്യമാണ്. അവിടുത്തെ ഒരു കടയിൽ നിന്ന് അരി വാങ്ങി കഞ്ഞി ഉണ്ടാക്കി കുടിച്ച് കഴിയും. ഇതിലും ഭംഗിയായിട്ട് അമ്മ കഞ്ഞി ഉണ്ടാക്കി വീട്ടിൽ കൊടുക്കുമായിരുന്നു. അക്കരപ്പച്ച എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയിൽ ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും ജോലിയിൽ നിന്ന് ആഗ്രഹിച്ച് പോകുന്നവർ എത്ര ശതമാനം ആളുകളാണ് കംഫർട്ടബിളായിട്ട് ജീവിച്ചിട്ടുള്ളത് എന്ന് ശരിക്കും പഠിക്കേണ്ടത് തന്നെയാണ്. ഇവരവിടെ ഇവർക്ക് ലഭിക്കുന്ന തുക കേൾക്കുമ്പോൾ നമ്മൾ ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അതൊരു വലിയ തുകയായിരിക്കാം. ദുബായിൽ പോയാൽ ഒരു ഡ്രൈവർക്ക് ലഭിക്കുന്നത് 3000 ദിർഹം അവിടെ ശമ്പളം ലഭിക്കും. 3000 ദിർഹം എന്നുള്ളത് 23 റുപ്യ വെച്ച് കൂട്ടിയാൽ 3 2 6 65,000 റുപ്യ കിട്ടും. 65,000 രൂപയ്ക്ക് ദുബായിൽ പോയാൽ അവിടെ ഒരു മസാല ദോശയ്ക്ക് എത്ര രൂപ വിലയുണ്ട് എന്നും കൂടെ നമ്മൾ ചിന്തിക്കണം. ഈ പണമൊന്നും ചിലവാക്കാതെ ഒട്ടും ഉപയോഗിക്കാതെ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച് ആ പണം നാട്ടിലേക്ക് അയച്ചാൽ ഇവിടെ കൺവേർട്ട് ചെയ്ത് വരുമ്പോൾ ഒരുപക്ഷെ നല്ല സംഖ്യ കിട്ടും. അവിടെ 60,000 രൂപ കിട്ടിയാൽ ഇവിടെ അത് 20,000 രൂപയുടെ ആവശ്യമില്ല. കാരണം ഇവിടെ 10 രൂപയ്ക്ക് ചായ കിട്ടും, 12 രൂപയ്ക്ക് പൊറോട്ട കിട്ടും. ഇവിടെ കിട്ടുന്ന കംഫർട്ട്, ഇവിടെ നമുക്ക് ആഗ്രഹിക്കുന്ന സംഭവങ്ങൾ, ഇവിടെയുള്ള ബന്ധങ്ങൾ, ഇവിടെയുള്ള ഓപ്പർച്യൂണിറ്റികൾ, ഇവിടെ നമ്മൾ ഒന്നാം പൗരനാണ്, ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമ്മുടെ സ്വന്തം രാജ്യമാണ്. നമുക്ക് നമ്മുടെ ചിന്ത എന്നുള്ള സംഭവം വേറൊരാൾക്ക് വേണ്ടി അവിടെ കൊണ്ടുപോയി നമ്മൾ പണയപ്പെടുത്തി കഴിയുമ്പോൾ നമുക്ക് തരുന്ന തുച്ഛമായ പണത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തെ ശരിക്കും പറഞ്ഞാൽ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ തലമുറ, ഞാൻ ലോകം യാത്ര ചെയ്യണം എന്ന് ഞാൻ പറയും, ലോകം കാണണമെന്ന് ഞാൻ പറയും, ലോകത്തെ എല്ലായിടത്തും കഴിയുന്നിടത്തോളം അവർ പോകണം. ഇന്നത്തെ കുട്ടികളെ കോളേജുകളിൽ നിന്നും സ്കൂളിൽ നിന്നും തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന പദ്ധതികൾ പലയിടത്തും ചെയ്യുന്നുണ്ട്. ഇവരെ തീർച്ചയായിട്ടും വിടണം. ലോകത്ത് യാത്ര ചെയ്യുമ്പോൾ അവിടെ ജീവിക്കുന്ന നമ്മുടെ മലയാളികളുടെ ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിക്കണം കുട്ടികളെ. അങ്ങനെ മനസ്സിലാക്കിച്ചാൽ ഈ കുട്ടികളൊന്നും ഇവിടുന്ന് അങ്ങോട്ട് പോവില്ല. ഇവിടെ നിന്ന് UK-യിലോ അല്ലെങ്കിൽ പല രാജ്യങ്ങളിലോ പോകുന്ന പല കുടുംബങ്ങളിലും എനിക്ക് പോയി താമസിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് വൈകുന്നേരം അവർക്ക് അവരുടെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോയ സ്വന്തം നാട്ടിലെ കുറേ മലയാളി ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ. ഒരു സായിപ്പും ഇവരുമായിട്ട് യാതൊരു ബന്ധത്തിനും അവർ തയ്യാറല്ല. രണ്ടും രണ്ട് കൾച്ചർ തന്നെയാണ്. അവർക്കാർക്കും നമ്മളോട് യാതൊരു തരത്തിലുള്ള ബഹുമാനവും അവിടെ ലഭ്യമല്ല. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുമെങ്കിൽ അവർ കൂലി തരാൻ തയ്യാറാണ്.
അതുമാത്രമല്ല, പല രാജ്യങ്ങളും ഇപ്പം അതിന്റെ 60% 70% ഒക്കെ അവിടെ തന്നെ ചെലവഴിക്കണമെന്ന നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് പല രാജ്യങ്ങളും.
തീർച്ചയായും. കാരണം പലപ്പോഴും ഉണ്ടാവുന്ന അടുത്ത തലമുറയുടെ ഒരു പ്രശ്നം അവിടെ അനുഭവിക്കുന്നതാണ്. കാരണം അവിടെ ജനിച്ചു വളർന്ന കുട്ടികളെ സംബന്ധിച്ചോളം അവർക്ക് വളരെ ന്യൂ ആണ് അവരുടെ പാരൻസ് ജനിച്ചു വളർന്ന നാട്. അവിടുത്തെ ജനിച്ചു വളർന്ന കുട്ടികൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ രീതിയിൽ വളർന്ന് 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 വരുന്നു. ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇവിടുന്ന് പോയ പാരൻസ് അല്ലെങ്കിൽ അവർക്ക് അവിടെ നിന്ന് അവിടുത്തെ മടുക്കുമ്പോൾ അവിടെ ഇത്ര പണം വീണ്ടും മുടക്കിയാൽ മാത്രമേ അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ സ്വന്തം കുട്ടിയെ അവിടെ ഉപേക്ഷിച്ച് തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് പോരാൻ പറ്റാത്ത ഒരു വലിയ ട്രാപ്പിലേക്ക് പെടുന്നു. ഇന്ന് അമേരിക്കയിലും അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രിയിലും താമസിക്കുന്ന പലരുടെയും ഗതികേട് എന്നുള്ളത് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ അടുത്ത തലമുറ ബന്ധം മുഴുവൻ, കുട്ടികളും കുട്ടികളുടെ ബന്ധം മുഴുവൻ അത് ആ കൾച്ചറിൽ ഡെവലപ്പ് ചെയ്തു. അവരെ സംബന്ധിച്ചോളം കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവർ ജനിച്ചു വളർന്ന അവരവിടുത്തെ പൗരന്മാരാണ്. അവർ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്നത് അവിടുത്തെ കൾച്ചറുകളാണ്. അവർക്ക് പെട്ടെന്ന് നമ്മളേതായിട്ടുള്ള നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ഈ കൾച്ചർ അവർക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പറ്റുമെങ്കിൽ അടുത്ത തലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക. ഒരു വട്ടമെങ്കിലും ഒരു ടൂറായി അതിനു മുമ്പ് അതിന് പണം മുടക്കി ആ രാജ്യത്തൊന്ന് പോയി നോക്കുക. എനിക്കിവിടെ കംഫർട്ടബിൾ ആവുമോ? ആവുമെങ്കിൽ മാത്രം ഇവിടെ നിന്ന് അങ്ങോട്ട് പറിച്ചു നടാൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ സ്വന്തം നാട് തന്നെയാണ് നമുക്ക് ഏറ്റവും ഏറ്റവും സുഖകരമായൊരു സ്ഥലം.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പുതുതലമുറ കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.